P C O D മെയിനായിട്ട് എഫക്റ്റ് ചെയ്യുന്നത് റീപ്രൊഡക്റ്റീവ് ഇയേഴ്സിലുള്ള സ്ത്രീകളെയാണ്. അതായത് ഏകദേശം പതിനാല് വയസ്സിനും നാൽപ്പത്തിനാല് വയസ്സിനും ഇടയിൽ പ്രായമുള്ളവരിൽ. ഇവരിലുണ്ടാകുന്ന ഈ ഹോർമോൺ ഇംബാലൻസ് മൂലം ഉണ്ടാകുന്ന കുറേ ഫിസിക്കൽ സിംറ്റംസ് നമ്മൾ ഓൾറെഡി ഡിസ്കസ് ചെയ്തിരുന്നു കഴിഞ്ഞ വീഡിയോസിലൊക്കെ. ഇനി ഈ ഒരു ഹോർമോൺ ഇംബാലൻസ് മൂലം ഉണ്ടാകുന്ന ഇമോഷണൽ ഡിസ്റ്റർബൻസുകൾ, അതായത് അവരുടെ മെൻ്റൽ ഹെൽത്തിൽ ഉണ്ടാകുന്ന മാറ്റങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. P C O D ഉള്ള സ്ത്രീകളിൽ, പ്രത്യേകിച്ച് ടീനേജ് പ്രായത്തിലുള്ള കുട്ടികളിൽ ഓവർ ആങ്സൈറ്റി അല്ലെങ്കിൽ അമിതമായ ഉത്കണ്ഠ, അതുപോലെ തന്നെ ഓവർ തിങ്കിങ്, അതുപോലെ മൂഡ് സ്വിങ്സ്, പെട്ടെന്ന് ദേഷ്യം വരിക, പെട്ടെന്ന് സങ്കടം വരിക, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ. പിന്നെ ചില കുട്ടികൾ ഡിപ്രഷൻ പോലുള്ള അസുഖങ്ങളും കൂടി വരുന്നതായിട്ട് പഠനങ്ങൾ തെളിയിക്കുന്നുണ്ട്. അതുപോലെ തന്നെ പ്രീ മെൻസ്ട്രൽ ടെൻഷൻ, അതായത് മെൻസസിന് തൊട്ട് മുമ്പുള്ള ദിവസങ്ങളിൽ ഭയങ്കരമായിട്ടുള്ള ഇമോഷണൽ ഡിസ്റ്റർബൻസുകൾ, അവരുടെ ഇമോഷൻസിനെ അവർക്ക് തന്നെ കൺട്രോൾ ചെയ്യാൻ പറ്റാത്തൊരു അവസ്ഥ, ഇങ്ങനെയുള്ള ബുദ്ധിമുട്ടുകളൊക്കെ ടീനേജ് പ്രായത്തിലുള്ള പി സി ഒ ഡിക്കാരിൽ കാണപ്പെടുന്നുണ്ട്. അതുപോലെ തന്നെ പി സി ഒ ഡിയുടെ ഒരു പ്രധാന സിംറ്റമാണ് ഇൻഫെർട്ടിലിറ്റി, അതുപോലെ മുഖക്കുരു, അതുപോലെയുള്ള അമിതവണ്ണം, ഇങ്ങനെയുള്ള ബുദ്ധിമുട്ടുകളൊക്കെ. ഈ ബുദ്ധിമുട്ടുകൾ കാരണവും ഇങ്ങനെ ഈ എഫക്റ്റഡ് ആയ വ്യക്തികളിൽ ഇമോഷണൽ ഡിസ്റ്റർബൻസുകൾ കാണപ്പെടുന്നുണ്ട്. ഇങ്ങനെയുള്ള ആളുകളെ അവർക്ക് അത് ഒരു ലൈഫ് സ്റ്റൈൽ ഡിസീസ് ആണ് എന്നും അവരുടെ ലൈഫ് സ്റ്റൈലിലുള്ള ഹെൽത്തി മാറ്റങ്ങൾ വഴി അത് റിവേഴ്സ് ചെയ്യാൻ പറ്റും എന്നുള്ളൊരു കോൺഫിഡൻസ് കൊടുത്തുകൊണ്ട് അവർക്ക് സപ്പോർട്ടായിട്ട് കൂടെ നിൽക്കുന്ന ഒരു സപ്പോർട്ടിങ് സിസ്റ്റം ഉണ്ടെങ്കിൽ നമുക്കിത് വളരെ ഈസിലി മാനേജ് ചെയ്യാൻ പറ്റും. ഇങ്ങനെയുള്ള.